പുതുവർഷം വരികയാണ്, പക്ഷേ I S ആർഒയ്ക്ക് ആഘോഷിക്കാൻ നേരമില്ല. അവർക്ക് തിരക്കോട് തിരക്കാണ്. വരുന്ന മാർച്ച് മാസത്തിനുള്ളിൽ, അതായത് വെറും മൂന്ന് മാസത്തിനുള്ളിൽ ഏഴ് ബഹിരാകാശ ദൗത്യങ്ങളാണ് ഇന്ത്യ പ്ലാൻ ചെയ്തിരിക്കുന്നത്. വെറും വിക്ഷേപണങ്ങളല്ല, ഇന്ത്യയുടെ ബഹിരാകാശ ചരിത്രം തിരുത്തിക്കുറിക്കാൻ പോകുന്ന ചില വമ്പൻ സംഭവങ്ങൾ ഇതിലുണ്ട്. എന്തൊക്കെയാണെന്നല്ലേ? നമുക്ക് നോക്കാം. ഇതിലേറ്റവും പ്രധാനം നമ്മളെല്ലാം കാത്തിരിക്കുന്ന ഗഗൻയാൻ തന്നെ. മനുഷ്യനെ ബഹിരാകാശത്തെത്തിക്കുന്നതിന് മുന്നോടിയായുള്ള ആദ്യത്തെ ആളില്ലാ വിക്ഷേപണം, അൺക്രൂഡ് മിഷൻ, രണ്ടായിരത്തി ഇരുപത്തിയാറ് തുടക്കത്തിൽ തന്നെ നടക്കും. ഇതിൽ മനുഷ്യരില്ലെങ്കിലും അതിന് പകരമായി നമ്മുടെ വ്യോമമിത്ര എന്ന ലേഡി റോബോട്ട് ഉണ്ടാകും. മനുഷ്യന് ബഹിരാകാശത്ത് അതിജീവിക്കാൻ കഴിയുമോ എന്ന് ഈ റോബോട്ട് പരിശോധിക്കും. രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ യഥാർത്ഥ ഇന്ത്യൻ യാത്രികർ പോകുന്നതിനു മുൻപുള്ള ഏറ്റവും നിർണായകമായ പരീക്ഷണമാണിത്. അടുത്തത് നമ്മുടെ മസിൽമാൻ L V M three റോക്കറ്റിന്റെ ഊഴമാണ്. ഇന്ത്യയുടെ ഏറ്റവും കരുത്തുള്ള ഈ റോക്കറ്റ് ഇത്തവണ പറക്കുന്നത് അമേരിക്കൻ കമ്പനിയായ എ എസ് ടി സ്പേസ് മൊബൈലിന്റെ ബ്ലൂബേർഡ് സിക്സ് എന്ന കമ്മ്യൂണിക്കേഷൻ സാറ്റലൈറ്റുമായിട്ടാണ്. NewSpace India Limited വഴിയുള്ള വലിയൊരു ബിസിനസ് ഡീലാണിത്. വിദേശ ഉപഗ്രഹങ്ങളെ ഭ്രമണപഥത്തിലെത്തിച്ച് പണം സമ്പാദിക്കുന്ന കാര്യത്തിലും I S R O പുലിയാണെന്ന് ചുരുക്കം. ഇനിയാണ് കളി മാറുന്നത്. ഇത്രയും കാലം റോക്കറ്റ് ഉണ്ടാക്കിയിരുന്നത് I S R O മാത്രമായിരുന്നല്ലോ. എന്നാൽ ചരിത്രത്തിലാദ്യമായി പൂർണ്ണമായും വ്യവസായ സ്ഥാപനങ്ങൾ നിർമ്മിച്ച P S L V rocket കുതിച്ചുയരാൻ പോവുകയാണ്. H A L, L and T എന്നീ കമ്പനികൾ ചേർന്നാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. ഓഷ്യൻ സാറ്റ് എന്ന ഉപഗ്രഹത്തെയും കൊണ്ട് ഈ പ്രൈവറ്റ് റോക്കറ്റ് പറക്കുമ്പോൾ അത് ഇന്ത്യയുടെ ബഹിരാകാശ വ്യവസായത്തിലെ വലിയൊരു നാഴികക്കല്ലായിരിക്കും. സാറ്റലൈറ്റ് ടെക്നോളജിയിലെ ഒരു ഗെയിം ചേഞ്ചർ കൂടി ഈ വരുന്ന മാസങ്ങളിൽ പരീക്ഷിക്കപ്പെടും. അതാണ് ഇലക്ട്രിക് പ്രൊപ്പൽഷൻ. സാധാരണ നാല് ടൺ ഭാരമുള്ള ഒരു സാറ്റലൈറ്റിൽ രണ്ട് ടണ്ണും ഇന്ധനമായിരിക്കും. എന്നാൽ ഈ പുതിയ ടെക്നോളജി വന്നാൽ ഇന്ധനം വെറും ഇരുന്നൂറ് കിലോ മതി. അതായത് നാല് ടൺ വേണ്ടിടത്ത് വെറും രണ്ട് ടൺ ഭാരമുള്ള സാറ്റലൈറ്റ് ഉപയോഗിച്ച് ഇരട്ടി ഗുണമുണ്ടാക്കാം. T D S zero one എന്ന സാറ്റലൈറ്റ് വഴിയാണ് ഇന്ത്യ ഇത് പരീക്ഷിക്കുന്നത്. ഇതുകൂടാതെ ഭൗമനിരീക്ഷണത്തിനുള്ള ഇ ഒ എസ് സീരീസ് സാറ്റലൈറ്റുകളും ചെറിയ ഉപഗ്രഹങ്ങൾക്കുള്ള എസ് എസ് എൽ വി റോക്കറ്റുമൊക്കെയായി രണ്ടായിരത്തി ഇരുപത്തിയാറിന്റെ ആദ്യ പാദം I S R O അക്ഷരാർത്ഥത്തിൽ റോക്ക് ചെയ്യും. ബഹിരാകാശത്ത് ഇന്ത്യയുടെ കൊടി കൂടുതൽ ഉയരത്തിൽ പറക്കുന്ന ദിവസങ്ങളാണ് വരുന്നത്. ഇന്ത്യയുടെ ഈ കുതിപ്പിനെക്കുറിച്ച് നിങ്ങൾ എന്ത് കരുതുന്നു? കമന്റ് ചെയ്യൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യാൻ മറക്കരുത്.